ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മീൻകറി വെക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മീൻ. ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോഴേക്കും എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂട് വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഉലുവ ഇടുക. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇടുക. കുറച്ച് കറിവേപ്പിലയും. അതിനുശേഷം ഉള്ളി ഇട്ട് നന്നായി ഉള്ളി വാട്ടുക. ഉള്ളി വാടി വരുമ്പോഴേക്കും തക്കാളി ചേർക്കുക. തക്കാളി നല്ല വെന്ത് ഉടയണം. അതുവരെ ചെറുതീയിൽ മൂടി വയ്ക്കുക. തുറന്ന് നന്നായി ഇളക്കി തക്കാളിയെല്ലാം നല്ല വെന്തതിന് ശേഷം, നാടൻ തക്കാളിയാണെങ്കിൽ ഒന്നുകൂടെ രുചി കൂടും. വെന്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ, അത് മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടികൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. ഇവിടെ ഇച്ചിരി എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഈ സമയത്ത് തീ നന്നായി കുറച്ച് വെക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരുപാട് മല്ലിപ്പൊടി ചേർക്കാൻ. നന്നായി ഇളക്കി പൊടികളുടെ ഇതെല്ലാം മാറിക്കഴിയുമ്പോഴേക്കും ഒരു ജസ്റ്റ് ചൂടായ ചട്ടിയായതുകൊണ്ട് ഒന്ന് ഇളക്കി വരും. മൂത്ത് കഴിയുമ്പോഴേക്കും കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അത് ചേർക്കുക. അതിനുശേഷം ആവശ്യം മീൻകറിക്ക് ആവശ്യമായ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യമായ ഉപ്പ് ചേർക്കുക. മൂടി വെച്ച് നല്ല അരപ്പ് ചുവ പോകുന്നത് വരെ തിളപ്പിക്കുക.
കറി നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ കഷ്ണങ്ങളിടുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂര മീനിൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളുമാണ്. അത് നന്നായി വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് അധികം ഇളക്കരുത്, ഒന്നിങ്ങനെ അക നടുക്കിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേ ഒന്നായി വരാനായി വെച്ചതിന് ശേഷം വീണ്ടും വീണ്ടും മൂടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിക്കുക. തുറന്ന് നോക്കാം. ദേ ഇപ്പം നല്ല അടിപൊളി മീൻകറി തയ്യാറാണ്. ഇതിലേക്ക് ഇച്ചിരി പച്ചക്കറി വേപ്പില, ഒരിച്ചിരി ഉലുവാപ്പൊടി, ഒരൽപ്പം ഒരൽപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഒന്നും ചെയ്യണ്ട, ചാറ് ഇരുന്ന് കൂടെ കുറുകും. അടച്ച് വെച്ചാൽ നല്ല മീൻകറി, ചൂര മീൻകറി തയ്യാർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.